കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ
കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു എസ് എന്ന ഞാൻ
ബിന്ദു എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കരവാളൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് സിപിഐയുടെ കുരിയിലുമുകൾ ഒൻപതാം വാർഡ് മെമ്പറായ എസ്. ബിന്ദു സ്ഥാനമേറ്റു. എതിരില്ലാതെയാണ് ബിന്ദു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ. ലതികമ്മ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി. വരണാധികാരിക്ക് മുൻപാകെയാണ് ബിന്ദു സ്ഥാനമേറ്റത്.
പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പുതിയ ചെയർപേഴ്സണായി എന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ കാലയളവിൽ വളരെ കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ എങ്കിലും നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഭരണകക്ഷി അഥവാ പ്രതിപക്ഷ ഭേദമില്ലാതെ തന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എൻ്റെ എല്ലാവിധ സഹകരണവും ഉണ്ടാവുമെന്ന് ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പറുമായ വി. രാജൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായ Joseph Mathew, vice president K. Yohannankutty, CPI മണ്ഡലം കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ Joboy Pereira, CPI east local committee secretary Prasad Gopi, west local committee secretary Ajay K Prakash, AIYF Punalur മണ്ഡലം സെക്രട്ടറി രാജിലാൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് തുടർന്ന് വന്നിരുന്ന ശ്രീമതി ലക്ഷ്മി രാജിവെക്കുകയും ആ ഒഴിവിലേക്ക് ഇന്ന് തെരഞ്ഞെടുപ്പിൻ്റെ തീയതി നിശ്ചയിക്കുകയും അതനുസരിച്ച് നോമിനേഷൻ കൊടുത്തത് ശ്രീമതി ബിന്ദുവാണ്. ബിന്ദുവിനെ മറ്റൊരു മത്സരമില്ലാതെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട്. അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും പഞ്ചായത്ത് സമിതിയോടൊപ്പം ശ്രീമതി ബിന്ദു നിൽക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ബിന്ദുവിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ടും എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. അടുത്ത ഈ ഭരണസമിതിയുടെ കാലയളവ് വരെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പോകാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏതാണ്ട് കാലാവധി പൂർത്തീകരിക്കാൻ ഇനി ഏതാണ്ട് ഒരു വർഷവും 2 മാസവും ബാക്കി നിൽക്കെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കഴിഞ്ഞ 10-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മത്സരിച്ച അനൂപൻ വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് വന്ന ഒഴിവിൽ അനൂപിനെ നിയോഗിക്കപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഭൂരിപക്ഷം ഇല്ലാതായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടന്ന ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പിൽ ശ്രീമതി എസ് ബിന്ദുവിനെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. തീർച്ചയായും ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വളരെ നല്ല കാര്യമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം എന്നോടൊപ്പം തന്നെ ജനപ്രതിയായിരുന്ന വ്യക്തിത്വത്തിനുടമ കൂടിയാണ് ശ്രീമതി എസ് ബിന്ദു. അതുപോലെ ഇവിടുന്ന് പലരും ഞങ്ങളെല്ലാം ഒരുമിച്ച് ഭരണസമിതി അംഗങ്ങളായി ദീർഘകാലം ലതികമ്മ വൈസ് പ്രസിഡന്റും എന്നോടൊപ്പം ഭരണസമിതി ഞാൻ പ്രസിഡന്റായിരുന്ന കാലത്തിരുന്ന അങ്ങനെ കൂട്ടായ യോജിപ്പിൻ്റെ പാതയിലൂടെ മാറ്റങ്ങളൊക്കെ അനിവാര്യമാണെങ്കിലും വരുമെങ്കിലും ഭരണരംഗവുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഭരണകക്ഷിക്കാർ തന്നെ അടിക്കുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ എല്ലായിടവും നടക്കുന്നത്. ഇവിടെ നല്ല പൊതുവിൽ എല്ലായിടവും ഉണ്ട്. അന്നേരം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെ കടന്നു പോകുന്നത്. എന്നാലും നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസന രംഗവുമായി ബന്ധപ്പെട്ട ഒരു മനസ്സോടുകൂടി കൈകോർത്ത് പോകുന്നതിനുള്ള നടപടികൾ ഇനി ചുരുങ്ങിയ കാലഘട്ടത്തിലെങ്കിലും സ്വീകരിച്ചുകൊണ്ട് പോയി നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു വികസന സാധ്യത കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാൻ ഈ പദ്ധതിക്കാലം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ള ജനപ്രതിനിധികളുടെ മനസ്സിലിരിപ്പോട് കൂടി വേണം മുന്നോട്ടുള്ള പ്രവർത്തനം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി എസ് ബിന്ദുവിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇപ്പോൾ ബിന്ദു നമ്മുടെ ലക്ഷ്മി രാജിവെച്ച ഒഴിവിലേക്കാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി നമ്മളെ എതിരില്ലാതെ ബിന്ദുവിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു ടീമിലും പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ കാര്യങ്ങൾ നല്ല പരിചയത്തോടുകൂടി കൈകാര്യം ചെയ്യാനും ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം കൃത്യതയോടെ നിർവഹിക്കാനും ബിന്ദുവിന് കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ കയ്യിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയുമ്പം ആരോഗ്യ വിദ്യാഭ്യാസത്തിൽ എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത് അത് പഠിച്ച് കുറഞ്ഞ കാലമാണെങ്കിലും അതിന് ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്ത് പഞ്ചായത്ത് കമ്മിറ്റിയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ നമുക്കത് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയണം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒരു സമിതിയേ ഉള്ളൂ. ഭരണ സമിതി മാത്രമാണ്, പ്രതിപക്ഷമില്ല. നിയമസഭ മുതലാണ് പ്രതിപക്ഷം. അപ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളാണ് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കീഴിലുള്ളത്, വിദ്യാഭ്യാസവും ആരോഗ്യവും. ആ രണ്ട് വകുപ്പുകളും ഭംഗിയായി കൈകാര്യം ചെയ്ത് നേതൃത്വം കൊടുക്കുന്നതിന് ശ്രീമതി ബിന്ദുവിന് കഴിയുമെന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല.
കരവാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ എല്ലാ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിനകത്ത് രാഷ്ട്രീയ വ്യത്യാസം, യാതൊരു രാഷ്ട്രീയ വ്യത്യാസവും ഇല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും സ്നേഹിച്ചുമൊക്കെ പ്രവർത്തിച്ചാണ് ഈ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള കാലാവധിയിലും ബിന്ദു മെമ്പറിൻ്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഇതുപോലെ തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും രേഖപ്പെടുത്തുന്നു.
സ്ഥാനത്തേക്ക് എത്തുന്നുവെങ്കിലും ഈ ഭരണസമിതിയുടെ തുടക്കകാലം തൊട്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ്. അപ്പം തുറന്ന മനസ്സോടെ മുൻവിധികളില്ലാതെ കൂട്ടായ പ്രവർത്തനത്തിൽ മുമ്പോട്ട് പോയാൽ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ പോകണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ
മേഖലകളിലെ സമാനതകളില്ലാത്ത വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ കരവാളൂർ പഞ്ചായത്തിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി എസ്. ബിന്ദു ആരോഗ്യ വിദ്യാഭ്യാസ
കഴിഞ്ഞ 4 വർഷക്കാലമായി ഭരണത്തിലിരിക്കുന്ന UDF ഭരണസമിതിക്ക് കനത്ത പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടാണ് LDFിലെ CPI പ്രതിനിധിയായ എസ് ബിന്ദുവിനെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുത്തത്. UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി LDF പ്രതിനിധിയായത് ഭരണപ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. കരവാളൂർ പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന ലക്ഷ്മി GS രാജിവെച്ചിരുന്നു. UDFിന്റെ കോൺഗ്രസ് പ്രതിനിധിയായിരുന്നു ലക്ഷ്മി. കമ്മിറ്റിയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് രാജി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ഉപതെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച അനൂപ് ഉമ്മൻ എതിരില്ലാതെ തെരഞ്ഞെടുത്തത് UDFിലെ പടലപ്പിണക്കം മൂലമാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. കോൺഗ്രസ് പ്രതിനിധി ലക്ഷ്മി, CPI പ്രതിനിധികളായ ബിന്ദു എസ്, അനൂപ് ഉമ്മൻ എന്നിവരാണ് നിലവിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ. ഇതിൽ വനിതാ സംവരണം ഉള്ളതിനാലും മുന്നിൽ 2 ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ബിന്ദു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായത്. UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ഒരു കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ LDFിൽ നിന്നാകുന്നു എന്ന വിചിത്രമായ അവസ്ഥയാണ് ഇപ്പോൾ കരവാളൂരിൽ ഉള്ളത്. അനൂപ് ഉമ്മൻ വിജയിച്ചതോടെ LDFിന് 6ഉം UDFിന് 10ഉം അംഗങ്ങളാണുള്ളത്. എന്നാൽ 10-ൽ 2 പേർ ഭരണപക്ഷവുമായി സഹകരിക്കുന്നില്ലെന്നും മറ്റുള്ള 8 പേരിൽ 4 പേർ വീതം വിരുദ്ധ ചേരികളാണെന്നും ഭരണമുന്നണിയിലെ പ്രവർത്തകർ തന്നെ ആരോപിക്കുന്നു. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur.
2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.